മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തും.
ഇന്ന് രാവിലെ 11 മണിക്കാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ച. ഡൽഹിയിൽ നിന്ന് വിനീത VG വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിനീത, ഈ മുണ്ടക്കൈ ചൂരൽമല സഹായത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ആവശ്യപ്പെട്ടത് കിട്ടിയില്ല എന്നുള്ള വിമർശനം അതിശക്തമായി കേരളം ഉയർത്തുന്നതിനിടയിലാണ് പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും മുഖ്യമന്ത്രി കാണാൻ പോകുന്നത്. അതീവ നിർണായകമാണ് ആ കൂടിക്കാഴ്ച. വിവരങ്ങൾ വിനീത.
തീർച്ചയായും TK സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കൂടിക്കാഴ്ചയിൽ വയനാട് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുഖ്യമന്ത്രി മുന്നോട്ട് വയ്ക്കും. അതിൽ കേന്ദ്രം എന്ത് നിലപാടെടുക്കുമെന്നുള്ളത് വളരെയധികം നിർണായകം തന്നെയാണ്. 2 ദിവസത്തെ പരിപാടികളാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഡൽഹിയിലുള്ളത്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും ഒപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. അതിൽ ഇന്നാണ് അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ച ഉണ്ടാവുക. ഇന്ന് രാവിലെ 11 മണിക്ക് അദ്ദേഹം ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ച നടത്തും. ശേഷം നാളെ രാവിലെ 10 മണിക്കാണ് പ്രധാനമന്ത്രിയെ കാണുന്നത്. മന്ത്രിമാരായ KN Balagopal, PA Muhammad Riyas എന്നിവരും മുഖ്യമന്ത്രിക്കൊപ്പമുണ്ട്. വയനാട് പ്രത്യേക സാമ്പത്തിക പാക്കേജ്, ഒപ്പം തന്നെ ദേശീയ വികസനം തുടങ്ങിയ വിഷയങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ ഉന്നയിക്കും. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്കും സാധ്യതയുണ്ട്.
ശരി, ഡൽഹിയിൽ നിന്ന് വിനീത വിജിയാണ് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.